Koottar NSS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കരുണാപുരം ടൗണിൽ ലഹരി വിരുദ്ധ തെരുവ് നാടകം അവതരിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളും നാട്ടുകാരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. കരുണാപുരം പഞ്ചായത്ത് അംഗം ജയ്മോൻ നെടുവേലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തിൽ ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുക, "Say no to tobacco, yes to health" എന്ന സന്ദേശം പ്രചരിപ്പിക്കുക, കുട്ടികളെ മാറ്റങ്ങളുടെ വക്താക്കളാക്കുക, ലഹരി വിരുദ്ധ തലമുറയെ സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നും ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കി ലഹരി വിരുദ്ധ പ്ലക്കാർഡുകളുമേന്തിയാണ് കുട്ടികൾ കരുണാപുരം ജംഗ്ഷനിലേക്ക് എത്തിയത്. തുടർന്ന് നടന്ന യോഗം കരുണാപുരം പഞ്ചായത്ത് അംഗം ജെയ്മോൻ നെടുവേലി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപിക അനിതാകുമാരി ടി.ആർ. അധ്യക്ഷത വഹിച്ചു. PTA president O C. Baiju, അധ്യാപകരായ ആതിര സി നായർ, ആർ രാജീവ്, സിന്ധു ജി നായർ, കിരൺ ജി നായർ, അജിത മോഹൻ, അനൂപ് ഹരിലാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ തെരുവ് നാടകത്തിന്റെ അവതരണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. News bureau, Udumbanchola.